ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ടാറ്റ പഞ്ചിലെ സെക്കൻഡ് വേരിയന്റായ പ്യൂർ പ്ലസ് വേരിയന്റാണ്. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എത്രയാണ് updated on road price, detail ആയിട്ട് ചെക്ക്. ടാറ്റ പഞ്ചിന്റെ പ്യൂർ പ്ലസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ പഞ്ചിൽ കുറച്ച് ഫീച്ചേഴ്സിനകത്ത് മിസ്സിംഗ് ആയിട്ടുണ്ട്. ആ കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഈ വേരിയന്റിൽ ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് പാർക്ക് ലൈറ്റ് കാണാം, അത് ഹാലജനായിട്ടാണ് വരുന്നത്. ചേട്ടാ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അത് ഹാലജനായിട്ടാണ് വരുന്നത്. ഈ വേരിയന്റിൽ ഡി ആറിൽ കാര്യങ്ങൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. താഴെ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ് കാണാം, ഹൈ ബീം ലോ ബീം തന്നെ കൊടുത്തിരുന്നു. ഈ വേരിയന്റിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല, എന്തായാലും ഷോറൂമിൽ നിന്ന് ആക്സസറൈറ്റ് ചെയ്യാം. ഫ്രണ്ടിൽ സിൽവർ ഫിനിഷിലുള്ള സ്കിപ്പ് ലൈറ്റ് പുറത്ത് കാണിക്കുന്ന ഭാഗം കാണാം. One eighty seven M M ആണ് പഞ്ചിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ ഉൾപ്പെടുത്തിയിട്ട് എം ടി സ്പേസ് കാണാം. നമുക്ക് ടാറ്റയിലെ പുതിയ ലോഗോ കാണാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് സ്റ്റീൽ വീൽസ് ആണ് ഈ വേരിയന്റിൽ വരുന്നത്. ടയർ സൈസ് നോക്കുവാണെങ്കിൽ one eighty five seventy R fifteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിലെ ഡിസ്ക്, ബാക്കിലെ ഡ്രം ബ്രേക്കുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിറേഴ്സിൽ L E D turn indicator sensor ഇട്ടിട്ടുണ്ട്. റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളും തന്നെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് കാണാം, ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സൺ റൂഫ് വരുന്നില്ല. ബാക്കിൽ ബ്ലാക്ക് ഫിനിഷിലുള്ള ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിന്റെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അക്കംപ്ലിഷ്മെന്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന മെയിൻ ഡിഫറൻസ് അത് കണക്ട് ടൈലൈറ്റ്സ് വരുന്നില്ല, അപ്പോൾ വൈപ്പേഴ്സും വരുന്നില്ല എന്നുള്ളതാണ്. ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. ആൻഡിൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബാക്ക് ഗ്ലാസ് ഡിഫോർവേഡ് ഗ്ലാസ് ആണ്, വൈപ്പർ വരുന്നില്ല. പഞ്ചിന് പറഞ്ഞൊരു ബാജിങ് കൊടുത്തിരിക്കുന്നു. ഈ വെന്റിൽ ടൈലൈറ്റ് ഹാലജനായിട്ടാണ് ഈ വെന്റിൽ വരുന്നത്. Stop light, reverse light, indicators, താഴെ റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെന്റിൽ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും കാണാം. ഇനി ബൂട്ട് ഓൺ ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി അറുപത് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. പാഴ്സൽ ട്രേ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പെയർ വീല് സെയിം സൈസ് ആയിട്ടുള്ള ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഴയ പഞ്ചിൽ കണ്ട സെയിം ഇന്റീരിയർ ആണ്. പുതിയ പഞ്ചിൽ എനിക്കൊരു ബ്രാൻഡ് ന്യൂ ഇന്റീരിയർ ആയിട്ട് കൊടുക്കാമായിരുന്നു. Door pad dual tone dual tone colour കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ചും തന്നെ വരുന്നില്ല. ഒരു ഗൺ മെറ്റൽ സിൽവർ ഫിനിഷ് പോലെ തോന്നിക്കുന്ന രീതിയിൽ ഫോർ റോ പവർ വിൻഡോയുടെ കൺട്രോളും മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള രണ്ട് കീ കൊടുത്തിരിക്കുന്നു. Lock and unlock, hold, follow me home ഹെഡ്ലൈറ്റിന്റെ option കൂടിയ ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള രണ്ട് കീ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് options ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മാനുവൽ വേണ്ടാണ്, ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡെപ്പാടൽ കാണാം. ഫ്യൂൽ ഓപ്പൺ ചെയ്യാനുള്ളത്, ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളതും. ഈ വശത്തേക്കാണ് ബാക്കിൽ ഡി ഫോറിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട്, ഡ്രൈവ് മോഡിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഈക്കോ, സ്പോർട്ട്, ഹെഡ്ലൈറ്റിൽ അഡ്ജസ്റ്റ് ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തുനിന്നുള്ള ഫീച്ചേഴ്സ് ഒന്നും ചെക്ക് ചെയ്യാം. പ്യൂർ പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു ഗൺമെറ്റൽ, ഇവിടെ ഒരു ഗൺമെറ്റൽ, ഒരു സിൽവർ ഫിനിഷ് പോലെ തോന്നിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലുക്ക് ഒരു പഴയ പഞ്ചിൽ കണ്ട സെയിം ഇൻറ്റീരിയറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റീറിംഗ് വീലിലേക്ക് കൊണ്ടുവരുന്നൊക്കെ ഒരു ബാക്ക് ലൈറ്റ് ആയിട്ടുള്ള മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റീറിംഗ് വീൽ കൊടുത്തിരിക്കുന്നത് ടു സ്പോക്കാണ്. താഴെ ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇടവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് സോങ് കൺട്രോൾസും പലവശത്ത് ക്രൂസ് കൺട്രോൾ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വേരിയന്റിൽ തൊട്ട് നമുക്ക് ക്രൂസ് കൺട്രോൾ അവൈലബിൾ ആണ്. സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാൻ ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടവശത്ത് വൈപ്പർ കൺട്രോൾസും പലവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റും ഓട്ടോ വൈപ്പേഴ്സ് പോലെയുള്ള ഫീച്ചേഴ്സ് അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. സ്പീഡ് മീറ്റർ സ്പീഡോമീറ്ററും ആർ പി മീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ ആൻഡ് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. T P M S, average hill distance to empty, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രിപ്പ് എ, ട്രിപ്പ് ബി. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റയുടെ ഹാർമന്റെ തന്നെ നമുക്ക് എയ്റ്റ് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുറത്തുനിന്ന് നോക്കുവാണെങ്കിൽ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് എനിക്ക് മനസ്സിലാവും. കാരണം നമുക്ക് എയ്റ്റ് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് പ്യുവർ പ്ലസ് വേരിയന്റിൽ വരുന്നത്. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ വയർലെസ് ഫംഗ്ഷൻ ചെയ്യും. യു എസ് ബി കണക്ട് ചെയ്ത് വീഡിയോ കാര്യങ്ങൾ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡൻസോട് ക്യാമറ പ്ലസ് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വ്യൂ ചെയ്യാൻ ഓപ്ഷൻസ് കൊടുത്ത് സൂം ഔട്ട് ചെയ്യാനും സൂം ചെയ്യാനും. താഴെ നമുക്ക് എ സി വെന്റ്സ് കാണാം. താഴെ നമുക്ക് മാനുവൽ എ സി കൺട്രോൾസ് ആണ് വരുന്നത്. ഹസലായിട്ടാണ് ബട്ടൺ കാണാം. ട്വൽവ് വോൾട്ടിന് ചാർജിങ് പോർട്ട് കൊടുത്ത് യു എസ് ബി ആയിട്ടുള്ള ഓപ്ഷൻ കാണാം. Store sorry type C charging port കൊടുത്ത് യു എസ് ബി. ഇവിടെ എല്ലാ സ്റ്റോറേജ് സ്പേസ് ആണ്. മാനുവൽ ഗിയർ മാനുവൽ ഗിയർ ലെവറാണ് വരുന്നത്. ടോപ്പിൽ ഒരു ഗ്ലോസി ഫിനിഷ് കൊടുത്തിരുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് ഡീപ്പ് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റോട് സീറ്റുകളാണ് വരുന്നത്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് വരുന്നില്ല. ഗ്രാബ് ഹാൻഡിൽ എന്തുകൊണ്ടോ പഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. Co driver side sun visors with mirror ആണ് വരുന്നത്. Central I R V Ms, manual dimming I R V Ms ആണ്. റീഡിംഗ് ലൈറ്റുകളെല്ലാം എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. Driver side sun visors with ticket holder മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ വേരിയന്റിൽ നമുക്ക് സൺ റൂഫ് വരുന്നില്ല. ഒരു പ്യുവർ പ്ലസ് എസ് സൺ റൂഫുള്ള വേരിയന്റിൽ മാത്രമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Glove box decent size glove box ആണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ആണെങ്കിലും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഓൾ ഓവർ ഇന്റീരിയർ ലുക്ക്. ഇനി ബാക്ക് യാത്രക്കാരെ ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളും ചെക്ക് ചെയ്യും. യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ നയൻറ്റി ഡിഗ്രി വാടായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ് വരുന്നത്. ഡോർ പാർട്സ് ഡ്യൂട്ടങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നു. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. പവർ വിൻഡോയുടെ കൺട്രോൾ ആണ്. ഡോർ ഹാൻഡിൽസ് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ ബില്ലാണ്. ബോട്ടിൽ ഓർഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് രണ്ട് രണ്ട് പേർക്കുള്ള ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് വരുന്നില്ല. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം.
ഹെഡ്റൂം നോക്കുകയാണെങ്കിൽ നെവർ നെന്നാ പോലും ഏകദേശം ഒരു ടെൻ സെന്റിമീറ്റർ ഹെഡ്റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ട് ബാക്ക് സ്പേസ് ആണ്. മൂന്നാൾക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. Grab handles fixed grab handles ആണ്. സ്പ്രിന്റ് ഗ്രാബ് ഹാൻഡിൽസ് ഉൾപ്പെടുത്തിയില്ല. ബാക്കിലേക്ക് പാർസെറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. സെൻട്രലായിട്ടാണ് വരുന്നത്. അത് എൽ ഇ ഡി ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പഞ്ചിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലോബൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാഹനമാണ് പഞ്ച്. ബേസ് വേണ്ടിയിട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് ബേസ് വേണ്ടി തൊട്ട് ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ടാറ്റ ടാറ്റ സ്റ്റാറ്റിൽ one point two litre four cylinder three cylinder turbocharged petrol എഞ്ചിനാണ് വരുന്നത്. Hundred and twenty H P ആണ് പവർ, അല്ലെങ്കിൽ hundred and thirty six N എമ്മിന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്, with five speed manual with five speed A M T. ഇനി മൈലേജ് ഒക്കെ നോക്കുവാണെങ്കിൽ കമ്പനി ക്ലെയിം കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാല് പോയിൻറ്റ് പതിനെട്ട് കിലോമീറ്റർ ആ മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റായ പ്യൂർ വേരിയന്റിന് ആറ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് പ്യൂർ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ജി എസ് ടി കട്ട് വന്നപ്പോൾ പഴയ പഞ്ചിന് നല്ലൊരു പ്രൈസ് കട്ട് വന്നു. ഇനി പ്യൂർ പ്ലസ് വേരിയന്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്യൂർ പ്ലസ് മാനുവൽ പതിനേഴ് ലക്ഷത്തി പതിനേഴ് സോറി ഏഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പ്യൂർ പ്ലസ് ഓട്ടോമാ എ എം ടിക്ക് പതി ഒമ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. ഇനി അക്കംപ്ലിഷ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അക്കംപ്ലിഷ്ഡ് മാനുവൽ പത്ത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് അക്കംപ്ലിഷ്ഡ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ്. അക്കംപ്ലിഷ്ഡ് ഓട്ടോമാറ്റിക്കിന് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപ. ഇനി ടോപ്പ് എൻഡിലായ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിന് പതിനാറ് പതിനേഴ് ലക്ഷം പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയും അക്കംപ്ലിഷ്ഡ് പ്ലസ് ഓട്ടോമാറ്റിക്കിന് പതിനാറ് ലക്ഷത്തി പതിനേഴായിരം രൂപ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അവിടെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഷോറൂമിൽ എന്താ ആവശ്യം ആവശ്യം ചെയ്യാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.